ഹായ് ഫ്രണ്ട്സ്, Star Villoorിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി കണ്ടന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താ സാധനം മനസ്സിലായോ? നല്ല ഒന്നാന്തര എള്ളുണ്ട. എള്ളുണ്ട എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എങ്ങനെ എള്ളുണ്ട ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ആദ്യം വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ എടുക്കുമ്പോൾ നല്ല വെള്ളം വറ്റിയ തേങ്ങ, പച്ച തേങ്ങ ഇട്ട് ഉണ്ടാക്കേണ്ടവരുണ്ട്. ഏറ്റവും ടേസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ തേങ്ങ വെള്ളം വറ്റി കൊപ്രായതുണ്ടല്ലോ, ഉണ്ടായത്. ഇത് ഞങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇങ്ങനെയുള്ള തേങ്ങകളാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് പൊളിച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, തേങ്ങ പൊളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു തേങ്ങകളാണ്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എണ്ണ എടുക്കേണ്ടി വന്നു നമ്മൾക്ക്. അതായത് ഏകദേശം 10 തേങ്ങയോളം നമ്മൾ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയാണെങ്കിൽ നമ്മൾക്കൊരു മൂന്നോ നാലെണ്ണമൊക്കെ എടുത്താൽ മതിയായിരുന്നു. മാക്സിമം ഒരു 5 എണ്ണം എടുത്താൽ തന്നെ അത്യാവശ്യത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇത് ചെറിയ തേങ്ങകളായതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ എണ്ണം കൂട്ടിയെടുത്തത്. മുമ്പൊക്കെ തേങ്ങ നമ്മൾ വർഷത്തിലൊരിക്കലാണല്ലോ പിന്നെ വെളിച്ചെണ്ണക്ക് വേണ്ടി ആട്ടാനൊക്കെ വേണ്ടി പൊളിക്കുക. ആ സമയത്ത് അതിൽ നിന്ന് തിരഞ്ഞെടുക്കലായിരുന്നു. അങ്ങനെ തിരഞ്ഞെടുത്ത് വെച്ച് അതിൽ നിന്ന് നല്ല വലിപ്പമുള്ള തേങ്ങ നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് നമ്മൾ എടുത്ത് വെക്കാറാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനല്ല, തെങ്ങിൽ നിന്ന് വീണപ്പോഴന്നെ ഈ രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ തേങ്ങ അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഉണങ്ങി തെങ്ങിൽ നിന്ന് തന്നെ ഉണങ്ങി താഴെ വീണതാണ്. അപ്പോൾ ഇത് നമ്മൾക്കിനി പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൊളിച്ചെടുത്ത കൊപ്ര ഇനി എന്ത് ചെയ്യണം, നുറുക്കിയെടുക്കണം. എന്നിട്ട് എന്താണ്, പണ്ടൊക്കെ ഉരലിലിട്ട് ഇടിക്കായിരുന്നു. അതിന് പകരം നമ്മൾ മിക്സിയിലേക്കാണ് ഇടുന്നത്. മിക്സിയിലിട്ട് ചെറുതാക്കി നൈസ് പൊടിയാക്കി എടുക്കാനാണ് അത്. അപ്പോൾ എന്ത് ചെയ്യണേ, അതിന് പാകമാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെറുതായിട്ട് നുറുക്കിയെടുക്കുകയാണ് ചെയ്തത്. നല്ല മൂർച്ചയുള്ള കത്തി ആയതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തേങ്ങ നല്ല ഉഷാറായിട്ട് നുറുക്കി കഴിഞ്ഞു. ഇത് ചെറുതാക്കി നുറുക്കിയതെന്ന് വെച്ചാൽ മിക്സിയിലിടാൻ പാകത്തിനാക്കിയതാണ് കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തേങ്ങ റെഡിയാക്കി കഴിഞ്ഞു. നമ്മൾക്ക് അടുത്തത് എള്ളാണ്. എള്ളെടുക്കണം. എള്ള് 1 കിലോ എള്ളുണ്ട്. ഇത് നമുക്ക് നല്ലോണം കഴുകണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ നല്ല പൂയും ചെറിയ ചെറിയ കല്ലുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, മിക്കതിലും ഉണ്ടാവലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം, നല്ല കഴുകിയെടുക്കണം. കഴുകിയെടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഇട്ടിട്ട് നല്ല ഇളക്കിയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ നോക്കിയാൽ കാണാം. നമുക്ക് പൂയി ഒഴിവാക്കിയിട്ട് എടുക്കണം. അപ്പോൾ എള്ളെടുക്കാം. നമ്മൾ കഴുകി നോക്കി. സാധാരണ ഇങ്ങനെ തട്ടി തട്ടി എടുക്കേണ്ട സമയത്ത് എന്തുണ്ടാവും, ഇതിൻ്റെ താഴെ ഭാഗത്ത് നല്ല പൂയി ഇത് നിൽക്കൂട്ടോ. ഇതിലൊന്നുമില്ല, നല്ല എള്ളായതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, മണ്ണും കച്ചറകളൊന്നുമില്ല. കഴുകി വൃത്തിയാക്കി. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യണം, ഇത് വറുത്തെടുക്കണം. എള്ള് നല്ല വൃത്തിയായിട്ട് കഴുകി കഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഊറോളം നമ്മൾ കാത്തിരുന്നു. ഇനി എന്ത് ചെയ്യണം, ഇത് നല്ല ഉഷാറായിട്ട് വറുത്തെടുക്കണം. അതാണ് നെക്സ്റ്റ് പരിപാടി.
നമ്മൾ എള്ള് വറുത്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. അത് നമുക്ക് ഇനി ഒരു പാത്രത്തേക്ക് മാറ്റാം.
അടുത്തത് നമ്മൾ വറുത്തെടുത്ത എള്ള് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല പൊടിച്ചെടുക്കണം.
അടുത്ത നമ്മൾക്ക് അരി എടുക്കണം. അരി ഒരു 3 നാഴി അരി എടുക്കണം. വലിയ ഗ്ലാസ്സിന് 3 നാഴി അരി എടുക്കണം. അരി എടുത്താൽ മാത്രം പോരാ, നല്ല കഴുകി വറുത്തെടുക്കണം. അതുകൊണ്ട് നമ്മൾ കഴുകി വെച്ച അരി നല്ല വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി അരി വറുത്തെടുക്കണേ.
ഇവിടെയല്ലേ നിങ്ങളെ സ്ഥലം? വീഡിയോന്റെ സ്ഥലം ഇവിടെയല്ലേ?
അപ്പൊ നമ്മൾ അരിമണി വറുത്ത് കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് വറുത്ത് വെച്ച അരിമണി പൊടിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ച കടല ഇത് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉപ്പിലാണ് വറുത്തെടുക്കേണ്ടത് കേട്ടോ. ഉപ്പെടുത്തിട്ടുണ്ട് എന്താ, നമ്മൾ ഉപ്പെടുത്തതേ കടല കറക്റ്റ് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വറവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാ വറുക്കും പോലെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ചില ഭാഗങ്ങൾ വറുത്ത് പിന്നെ വേവാവുണ്ടാവും, ചില ഭാഗത്ത് വേവാവൂല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപ്പ് നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ കടലയ്ക്കിടുള്ളൂ. ഇപ്പൊ ഉപ്പ് ഏകദേശം ചൂടായിട്ടുണ്ട്.
പക്ഷേ നമ്മളെ കടല നല്ല ചോന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വറവായതിനുള്ള ലക്ഷണമാണ്. ഇതാ കണ്ടാ, തൊലികളൊക്കെ വേറെ ഇടാൻ തുടങ്ങി. ഈ രൂപത്തിലാണ്ടായി നല്ല വറവായതിനു ശേഷം മാത്രം കോരുക. കടലുണ്ടായ വേറൊരു ടേസ്റ്റാണ് കേട്ടോ സാധനത്തിന്. അതുകൊണ്ട് നമ്മൾ അല്പം കടല ചേർക്കാൻ തീരുമാനിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടല ചേർക്കുന്ന നിർബന്ധമില്ല. ഓക്കെ അല്ലേ?
ഇങ്ങനെ
തട്ടിയമാരെ കുഞ്ഞിപ്പ ഓട്ടപാത്രത്തിലാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഉപ്പ് നമുക്ക് വേറെ കിട്ടും.
കടല മുഴുവൻ പൊടിയാക്കണ്ട.
കടല സൂപ്പറായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞു. നമ്മൾക്ക് ഇതിന്റെ തൊലി കളയണം. കടല നമ്മൾ വറുത്തെടുത്തു. ഇനി എന്ത് ചെയ്യണം? ഇതിന്റെ തൊലിയൊക്കെ കളയണം. തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ പൊടിച്ചെടുക്കാൻ പോവാണ്.
ഇതേ വല്ലാത്തൊരു ദുരിതമാണ്. ഇതിന് തൊണ്ടി പ്രശ്നമില്ല, നല്ല വില നല്ല ഈ ഒരു പരുവത്തിലാണ്.
അടുത്ത നമ്മൾ ശർക്കര എന്ത് ചെയ്യണം? പൊടിച്ചെടുക്കണം ഇതിൽ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് നുറുക്കിയതിന് ശേഷം മിക്സിയിലിടാൻ വേണ്ടിയിട്ട് ഒന്ന് നുറുക്കിയെടുക്കുന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്,
ഇങ്ങനെ
നുറുക്കലും നമ്മളേ ചങ്ങായി പറഞ്ഞൊരു വേഗം നടക്കും. അപ്പോൾ നമ്മൾ ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം. ശർക്കര ഇതിലിങ്ങനെ ജ്യൂസി ആയിട്ട് നിൽക്കുമ്പോൾ, ഒട്ടി പിടിച്ച് നിൽക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണേ, തേങ്ങയും കൂടി ഇട്ടിട്ടാണ് അടിക്കേണ്ടത്. ഈ പൊടിച്ചെടുത്ത ഓരോ ഐറ്റം നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
വാട്ടിയാൽ ഒരു സ്പൂണ്. അപ്പോൾ ഫ്രണ്ട്സേ, നമ്മുടെ വറുത്തെടുത്ത സാധനങ്ങളൊക്കെ നമ്മൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ശർക്കരയും അരച്ചെടുത്തു, തേങ്ങയും അതാണ് ഈ കാണുന്നത്. പിന്നെ ശർക്കരൻ്റെ കാര്യം പറയുമ്പോൾ ശർക്കര മിക്സിയിലിടൽ നല്ല ടാസ്ക്കാണ്. അതുകൊണ്ട് അമ്മിയൊക്കെ ഉള്ളവരാണെങ്കിൽ അമ്മിമ്മലിട്ട് പൊടിച്ചെടുക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ ശർക്കര പൊടി എടുക്കുകയാണ് നല്ലത് കേട്ടോ. പെട്ടെന്ന് മിക്സിയിലിട്ട് രണ്ട് കറങ്ങലുണ്ട് കറങ്ങുമ്പോൾ ഒട്ടി പിടിച്ച് പോവാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമ്മൾക്ക് എന്ത് ചെയ്യണം, മിക്സ് ആക്കണം. നമ്മളെ അരിമണി വറുത്തതും അതുപോലെ എള്ള് വറുത്തതും കടല വറുത്തതും കൂടെ പൊടിച്ച് മിക്സാക്കിയതാണ് ഇത്. അതുപോലെ തന്നെ നമ്മളെ കൊപ്ര പൊടിച്ചതാണ് ഇത്. അതുപോലെ തന്നെ ശർക്കര. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കണം. ആ പരിപാടിയാണ് അടുത്തത്. ഓക്കെ, നല്ല മിക്സ് ആക്കിയിട്ട് കാര്യപ്പെട്ട പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇത് മിക്സ് ആക്കി എടുക്കുക എന്നുള്ള ഒറ്റ പരിപാടിയും കൂടി ഉള്ളത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഫിനിഷ്ഡ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾക്ക് കഴിക്കാൻ പാകത്തിലായിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തു, എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി ഇത് ഉരുട്ടിയെടുക്കണം, ഉരുളകളാക്കി എടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. ഉരുളാക്കൽ നിർബന്ധമൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് എള്ളു ഉണ്ടാന്നല്ല, എള്ളുണ്ട എള്ളുണ്ടാന്നല്ലേ പറയല്. അപ്പോൾ ആ രൂപത്തിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്. രണ്ടെണ്ണം ഇങ്ങനെ ആക്കിട്ടെടുക്കണം, പിന്നെ നമുക്കുണ്ട് പഴിപ്പിച്ചാൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എള്ളും പുട്ട് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എള്ളുണ്ടയാണ് ഇത് കേട്ടോ. എള്ളും പുട്ട് റെഡി ആയി കഴിഞ്ഞു. ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളെ കശുവണ്ടിൻ്റെ പരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്, മുകളിൽ പൊളിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഈ പാത്രം മുഴുവൻ എള്ളും പുട്ടാണ്. ഇത് നമ്മൾക്ക് ഉരുളാക്കി എടുക്കണേ എടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഒരു പിന്നെ പാത്രത്തിൽ നല്ല എയർ ടൈറ്റ് ഉള്ള ഒരു പാത്രത്തിൽ എടുത്ത് വെക്കണമെങ്കിൽ ഒരുപാട് കാലം തിരിക്കും, ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, ഈർപ്പം ഇതൊന്നും തട്ടാതിരുന്നാൽ മതി. പിന്നെ അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് നോക്കിയാലോ, മക്കളെ വിളിച്ചിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാം. റബിയ, അഫുവാ വാ. ഇങ്ങനെ പിടി. എങ്ങനെയുണ്ട്?
അടിപൊളി.
Super super. എങ്ങനെയുണ്ട്? Super സൂപ്പറാ, ഉഷാറായിക്കണ?
super super.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വെൽഡുണ്ട ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ബൈ.